പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില മനുഷ്യർക്ക് ചില സാഹചര്യങ്ങളിലെങ്കിലും മാനുഷിക പരിഗണനകൾ നൽകണം. ചിലയിടത്ത് എന്ന് പറയാനുള്ള കാരണം, ഒരു പക്ഷേ അവര് ഒരു നിമിഷപ്രിയയായേക്കാം, ഒരു അബ്ദുൾ റഹീമായേക്കാം, അതല്ലെങ്കിൽ ഒരു കഷായം ഗ്രീഷ്മയായേക്കാം. അപ്പം എന്തായിരുന്നാലും ശരി, അവര് ചെയ്ത കൃത്യങ്ങളെയും കൂടി ബന്ധപ്പെടുത്തിയിട്ടാണ് അവരേത് രൂപത്തിലാണ് ദയ അർഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നൊക്കെ അഭയാർത്ഥികളായി നമ്മുടെ രാജ്യത്തേക്ക് ചേക്കേറിയിട്ടുള്ള ആളുകൾ, ഒരിക്കലും അവരുടെ ഉദ്ദേശം നല്ലതല്ലല്ലോ. നമ്മുടെ രാജ്യത്തെ തകർക്കുക എന്നതാണ് അവരുടെ പ്രത്യക്ഷമായും പരോക്ഷമായിട്ടുമുള്ള അജണ്ട എന്നിരിക്കെ അവർ നമ്മുടെ രാജ്യത്തേക്ക് വലിഞ്ഞു കയറിയാൽ എന്ത് ചെയ്യണം? ആട്ടി പുറത്താക്കണം, അല്ലെ? അവരെ കൊല്ലണമെന്നോ ജയിലിലടയ്ക്കണമെന്നോ അതല്ലെങ്കിൽ ക്രൂശിക്കണമെന്നോ ബന്ധികളായി വെച്ച് വിലപേശണമെന്നോ ഒന്നും നമ്മളാരും പറയില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, അവര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ അവരാണെങ്കിൽ അവര്, നമ്മളാണെങ്കിൽ നമ്മൾ അനുഭവിച്ചേ തീരും. ഏതൊരു രാജ്യത്താണെങ്കിലും ശരി, ആ രാജ്യത്ത് ചെല്ലുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചില ചിട്ടവട്ടങ്ങളുണ്ട്, നിയമവശങ്ങളുണ്ട്. അത് അനുധാവനം ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം ആ രാജ്യത്തേക്ക് പോയാൽ മതി. വിസ തീർന്നിട്ടും അതുപോലെ പുതുക്കാതെ ഏ അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളിൽ ഇന്ത്യക്കാർ തന്നെ വിവിധ രാജ്യങ്ങളിൽ അകപ്പെട്ട് കിടപ്പുണ്ട്. അവരെയൊക്കെ ഇന്ത്യ ഏറ്റെടുക്കാൻ തയ്യാറുമാണ്. പക്ഷേ അഭയാർത്ഥികളായി വലിഞ്ഞു കയറി വന്ന അനേകം ബംഗ്ലകൾ ഇവിടെ ഉണ്ട് എന്നത് നേരെ. പക്ഷേ അനധികൃതമായി നമ്മുടെ രാജ്യത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നമ്മുടെ രാജ്യത്തേക്ക് ചേക്കേറിയ ആളുകളോട് എങ്ങനെ, ഏത് രൂപത്തിലാണ് ദയ കൊടുക്കേണ്ടത്? മുമ്പ് ബംഗ്ലാദേശികൾ ഇടിച്ചു കയറിയ യു പി യോഗി ആദിത്യനാഥ് ശരിക്ക് പണിഞ്ഞു പരിഷ്കരിച്ച് അതിനെ ഒരു പുതിയ രൂപത്തിലേക്കാക്കി മാറ്റുകയായിരുന്നു യോഗി യു പിയെ. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് തന്നെ വാർത്തകളിൽ ഊളിയിട്ടിറങ്ങുവാണ്, യു പിയിൽ എന്ത് സംഭവിക്കുന്നു, യു പിയിൽ എന്ത് സംഭവിക്കുന്നു. യു പി ഇന്ന് സമാധാനപൂർണമാണ്. കാരണം ഇത്രയും വർഷങ്ങളായി യോഗി ആദിത്യനാഥ് യു പിയെ ഒന്ന് റീബിൽഡ് ചെയ്യുകയായിരുന്നു. അതിന്റെ ഫലമായി കൊടും ക്രിമിനലുകളായിട്ടുള്ള ആളുകൾ ഭൂമിക്കടിയിലായി, നെഞ്ചിലും തലയിലുമൊക്കെ ഓട്ട വീണ് തൊള വീണ് തീർന്നു. ഇനിയും മറ്റുള്ള കുറച്ചാളുകളാണെങ്കിൽ ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. കുറച്ചെണ്ണമാണെങ്കിൽ ഇപ്പോഴും പിടികിട്ടാ പുള്ളികളായിട്ട് പ്രഖ്യാപിച്ചങ്ങനെ നിൽപ്പുണ്ട്.
ഒട്ടനവധി വിഷയങ്ങൾ ഇരിക്കുമ്പോൾ നമുക്ക് അറിയാം, അനധികൃതമായി നമ്മുടെ രാജ്യത്തേക്ക് കടന്ന ബംഗ്ലാദേശികളെ ഏത് രൂപത്തിലുള്ള സമീപനത്തിലാണ് അവരെ പിടിക്കേണ്ടത്? ആയിരത്തി അഞ്ഞൂറോളം ബംഗ്ലാദേശികളെ ഒറ്റ രാത്രി കൊണ്ട് ഇടിച്ച് നിരത്തുന്ന ഒരു വാർത്ത വന്നിരുന്നു. നിങ്ങൾ കണ്ടിരുന്നോ? ബംഗ്ലാദേശിലെ ആളുകൾ മുസ്ലിങ്ങളായതുകൊണ്ടാണ് ആ ബംഗ്ലാദേശികൾക്ക് വേണ്ടി കേരളത്തിലെ മുസ്ലിങ്ങൾ ഒച്ചയിടുന്നത്. നമ്മൾ അവരെ ബംഗ്ലാദേശികൾ എന്ന അർത്ഥത്തിൽ മാത്രമേ കാണുന്നുള്ളൂ. അവരുടെ തുണി പൊക്കി അറ്റമുണ്ടോ ഇല്ലേ എന്ന് നോക്കി അവരുടെ ജാതിയും മതവും ഒന്നും നമ്മൾ നോക്കുന്നില്ല. നമ്മുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ബംഗ്ലാദേശികൾ, ആ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ അവർ കണ്ടമാനം പീഡിപ്പിക്കുന്നു. അതൊക്കെ നമ്മൾ കാണുന്നു, അറിയുന്നു. അതിനെയൊക്കെയും ശക്തമായ രൂപത്തിൽ നമ്മൾ എതിർക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് മുസ്ലിം ബംഗ്ലാദേശികൾ, അങ്ങനെ പറയാൻ അതിൻ്റെതായിട്ടുള്ള കാരണമുണ്ട് കേട്ടോ.
ആസാമിൽ അനധികൃതമായി സർക്കാർ ഭൂമിയിൽ വീട് കെട്ടി താമസിച്ച ആയിരത്തി അഞ്ഞൂറോളം ബംഗ്ലാദേശി മുസ്ലിങ്ങൾക്ക് നേരെ ബുൾഡോസർ നടപടി സ്വീകരിച്ചു. പതിനോരായിരം ബിഘ വനഭൂമി കയ്യേറിക്കൊണ്ടായിരുന്നു ഇവർ ഇവിടെ വീട് വെച്ച് താമസം നടത്തി വന്നത്. പലകുറി ഇവർക്ക് നോട്ടീസ് നൽകിയെങ്കിലും പോലും ഒഴിഞ്ഞു പോകാൻ തയ്യാറായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ബുൾഡോസർ നടപടി സ്വീകരിച്ചത്. നാഗാലാൻഡുമായി അതിർത്തി പങ്കിടുന്ന കിഴക്കൻ ആസാമിലെ ഗോലാഘട്ട് ജില്ലയിലെ ഉരിയംഘട്ടിലാണ് ഈ വനപ്രദേശം അല്ലെങ്കിൽ ഈ റിസർവ് വനത്തിനുള്ളിൽ പതിനോരായിരത്തിലധികം ബിഘ ഭൂമിയിൽ നിന്നാണ് ബംഗ്ലാദേശികളെ കുടിയൊഴിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വന്നത്. സുരക്ഷാ സേനകളുടെയും വനം ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് വീടുകൾ, കടകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ പൊളിച്ചു നീക്കം ചെയ്തത്. വർഷങ്ങളായി രണ്ടായിരത്തിലധികം കുടുംബങ്ങൾ വനഭൂമി കയ്യേറിയിട്ടുണ്ട് എന്നും അതിൽ ആയിരത്തി അഞ്ഞൂറോളം പേർ ബംഗ്ലാദേശി മുസ്ലിങ്ങളാണ് എന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് കുടുംബാംഗങ്ങൾക്ക് കുടിയൊഴിപ്പിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നും ഉദ്യോഗസ്ഥർ ഇവിടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇന്നലെ കിടന്നുറങ്ങിയ ആയിരത്തി അഞ്ഞൂറ് മുസ്ലിങ്ങളെ നേരം വെളുത്തപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കുടുംബങ്ങളെ കാണാനില്ല. ആ ആയിരത്തി അഞ്ഞൂറ് വീടുകൾ നിന്ന സ്ഥലത്ത് വെറും ഭൂമി മാത്രമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് അനധികൃതമായ കയ്യേറ്റത്തിനെതിരെ ബുൾഡോസർ നടപടിയുമായി യു പി സർക്കാർ വരുന്നത്. വീണ്ടും, അതായത് സാംബാജി നഗറിലെ റെയിൽവേ സ്റ്റേഷന് സമീപം അനധികൃതമായി നിർമ്മിച്ച മസാറുകളും മസ്ജിദുകളും ഒക്കെ അധികൃതർ പൊളിച്ചു മാറ്റുന്ന ഒരു വാർത്ത. അനധികൃതമായി കയ്യേറിയതെല്ലാം സർക്കാർ തിരിച്ചു പിടിക്കുകയാണ്. അതുകൊണ്ട് ഒരു രൂപത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ ഇവർക്ക് നോട്ടിഫിക്കേഷൻ നോട്ടീസിലൂടെ നൽകിയതാണ്. അനധികൃത കയ്യേറ്റക്കാർക്കെതിരെ എടുക്കുന്നത് ശക്തമായിട്ടുള്ള നിയമ നടപടികളായിരിക്കുമെന്നത്. വീണ്ടും എന്തുകൊണ്ടാണ് ഇവർ ആ നോട്ടീസ് കിട്ടിയിട്ടും അതിൻ്റെതായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാത്തത്? പിന്നീട് ഈ ആയിരത്തി അഞ്ഞൂറ് ബംഗ്ലാദേശികളെ അയ്യോ കുടിയൊഴിപ്പിച്ചേ, യു പി ദാ ആയിരത്തി അഞ്ഞൂറ് മുസ്ലിങ്ങളെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അതല്ലല്ലോ.
ഒരു പൊതുമുതൽ മതത്തിന്റെ പേരിൽ വെച്ച് കെട്ടാൻ ശ്രമിക്കുവാണിവര്. കോടതി ഉത്തരവിനെ തുടർന്നാണ് കർശനമായ സുരക്ഷയിലുണ്ടായിരുന്ന ഈ ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റാൻ നടപടി സ്വീകരിച്ചത്. ആദ്യം മസാർ നിർമ്മിക്കുന്നു, കാലക്രമേണ അതിനോട് ചേർന്ന് മസ്ജിദുകൾ നിർമ്മിക്കുന്നു. അതാരും പൊളിക്കാതിരിക്കാൻ വേണ്ടി കർശനമായിട്ടുള്ള സുരക്ഷ ഈ പള്ളിക്കാരെ തന്നെ ഏർപ്പെടുത്തുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിൽ ചർച്ചകൾക്കും അധികാരികൾക്ക് പരാതി നൽകി പിന്നെ പരാതി എടുക്കാൻ അവർ നിർബന്ധിതരായി. അങ്ങനെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഈ വിഷയത്തിൽ അധികമായിട്ടുണ്ടായി. ഈ വിഷയം ഒടുവിൽ കോടതിയിലെത്തുന്നു. നിർമ്മാണം അനധികൃതമാണെന്നും റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള സർക്കാർ ഭൂമിയിലാണ് ഇതെന്നും കണ്ടെത്തിയിരിക്കുന്നു. നിയമവിരുദ്ധമായ കയ്യേറ്റ കേസായി മുദ്രകുത്തി കെട്ടിടം ഉടൻ തന്നെ നീക്കം ചെയ്യാൻ കോടതിയുടെ ഉത്തരവ് വന്നു. കോടതി നിർദ്ദേശത്തെ തുടർന്ന് റെയിൽവേ ഉദ്യോഗസ്ഥരും കനത്ത പോലീസ് സേനയും ഒക്കെ അടങ്ങുന്ന സംഘം പുലർച്ചെ തന്നെ എത്തി ബുൾഡോസർ ഉപയോഗിച്ച് മുഴുവൻ കെട്ടിടവും പൊളിച്ചു നീക്കി. ഈ ഭൂമി റെയിൽവേയുടേതാണ്. ഏതെങ്കിലും നിയമവിരുദ്ധ മതപരമായിട്ടുള്ള നിർമ്മാണം അനുവദിക്കില്ല. പൊതുസ്വത്ത് സംരക്ഷിക്കുന്നതിനും ക്രമസമാധാനം നടപ്പാക്കുന്നതും ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് മാധ്യമങ്ങളോട് സംസാരിച്ച റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിയമങ്ങൾ പേപ്പറിൽ എഴുതി വായിക്കാനുള്ളതല്ല, മേശപ്പുറത്ത് വിശ്രമിക്കാനുള്ളതല്ല യു പിയിലെ നിയമങ്ങൾ. അത് പ്രാവർത്തികമാക്കാനുള്ളതാണ്. അത് പ്രാവർത്തികമാക്കാൻ കഴിവുറ്റ മികവുറ്റ ഒരു രാഷ്ട്രീയക്കാരൻ, ഒരു നവോത്ഥാന ചിന്താഗതിക്കാരൻ, ആ നാടിനെ പുരോഗതിയിലേക്ക് എത്തിക്കാൻ നിർബന്ധിതനായ ഒരു വ്യക്തി ആ നാടിന് ഇന്ന് ഭരണകർത്താവായിട്ടുണ്ട്. ഈ യു പിയിൽ നടക്കുന്നത് പോലെ തന്നെ ഉത്തരാഖണ്ഡായിരുന്നാലും അസമായിരുന്നാലും അങ്ങനെ ഒട്ടനവധി സംസ്ഥാനങ്ങളും ഷഠനോട് ഷാഠ്യമേ പാടുള്ളൂ എന്ന സമീപനത്തിലേക്ക് എത്തിച്ചേർന്നത് വളരെ ആശ്വാസകരമാണ്. കേരളത്തിൽ ഇതൊന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല കേട്ടോ.